BJPക്കെതിരെയുള്ള കപിൽ സിബലിൻ്റെ രാഷ്ട്രീയവും നിയമപരവുമായിട്ടുള്ള നീക്കം ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. സമാജ്വാദി പാർട്ടിയുടെ MP കൂടിയായ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക ഉത്തർപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെയായിരിക്കും. 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെടുമെന്ന് ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് യോഗിയുടെ രാഷ്ട്രീയ നെറികേടുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കപിൽ സിബൽ നടത്തുന്ന ഈ ഒരു പോരാട്ടം രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്നത്. അവിടുത്തെ പല BJP നേതാക്കളും ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് ആക്രമണം അഴിച്ചുവിടുന്ന സംഭവങ്ങൾ ഓരോന്നായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണിപ്പോൾ UP-യിലുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 300ഓളം ഈദ്ഗാഹുകൾ, മദ്രസകൾ, പള്ളികൾ ഇതെല്ലാം പൊളിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കപിൽ സിബലാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സോഫിയ ഖുറേഷി എന്ന ഇന്ത്യയുടെ കേണലായിട്ടുള്ള ധീരവനിതയെ അവർ പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം സമൂഹത്തെ ആക്രമിക്കാൻ തന്നെയായിരുന്നു മധ്യപ്രദേശ് മന്ത്രി കൂടിയായിട്ടുള്ള വിജയ് ഷാ അന്ന് സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണ് എന്ന പരാമർശം നടത്തിയിരുന്നത്. ആ വിജയ് ഷായ്ക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിന് സാധിക്കുന്നില്ല. അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് സുപ്രീം കോടതി പോലും ചോദിച്ചത്. വിജയ് ഷായുടെ മാപ്പ് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി അത് തള്ളിക്കളയുകയും ചെയ്തതാണ്. ഈ രാജ്യത്ത് സംഘപരിവാറിന് ഒരു നിയമവും മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് മറ്റൊരു നിയമവും ഒരിക്കലും സാധ്യമല്ല. സംഘപരിവാർ പറയുന്നത് ഇത് ഹിന്ദു രാജ്യമാണ്, ഈ രാജ്യത്ത് അവർക്ക് എന്ത് നിയമലംഘനവും നടത്താം എന്നുള്ള തരത്തിലാണ്. അതായത് അത്തരമുള്ള നീക്കമാണിപ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ BR Gavai ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. വിഷയങ്ങൾ പലതും വരുമ്പോൾ BJP ഗവായിയെ ജാതീയമായി ആക്ഷേപിക്കാൻ വരെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സഞ്ജീവ് ഖന്ന എവിടെ വെച്ചാണോ നിർത്തിയത് അവിടെ നിന്നാണ് BR Gavai ഓരോ വിഷയങ്ങളും അടിസ്ഥാനപരമായി ആലോചിച്ച് നിയമ നടപടികൾ എടുത്തു തുടങ്ങിയിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മക്കെതിരെ സുപ്രീം കോടതി വെബ്സൈറ്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും കിട്ടിയ കത്തിക്കരിഞ്ഞ നോട്ട് കെട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ കാരണമായത് തന്നെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് സഞ്ജീവ് ഖന്ന ആയതുകൊണ്ട് മാത്രമാണ്. എന്നാൽ സഞ്ജീവ് ഖന്നയേക്കാൾ മികച്ച രീതിയിൽ ഇന്ത്യ മുന്നണിക്കും പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ ഈ രാജ്യത്ത് ശബ്ദമില്ലാത്തവരുടെയും പ്രതിനിധിയായി BR Gavai മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് ഒരു അഭിമാനകരം തന്നെയാണ്.